എത്ര മൂടി വെച്ചാലും എത്ര പൊതിഞ്ഞു വെച്ചാലും നുണകൾ എപ്പോഴെങ്കിലും പൊളിയും എന്നത് ഒരു പ്രകൃതി നിയമമാണ്. സാധാരണഗതിയിൽ ഒരു നുണ പരാജയപ്പെടുന്നത് അതിന് ബോധമനസ്സിൻ്റെ പൂർണ്ണ പിന്തുണയോ യുക്തിഭദ്രതയോ ഇല്ല എന്നതുകൊണ്ടാണ്. കൂടാതെ എപ്പോഴെങ്കിലും തിരിച്ചറിയപ്പെടുമോ എന്ന ഭയം, കുറ്റബോധം, അറിയാതെ വെച്ചിട്ട് പോകുന്ന തെളിവുകൾ, മാനസിക സമ്മർദ്ദം എന്നിവയും നുണയുടെ സഹസഞ്ചാരികളാണ്. മനഃപൂർവ്വമല്ലാത്ത മുഖഭാവങ്ങൾ, ശബ്ദമാറ്റങ്ങൾ, രംഗത്തിന് യോജിക്കാത്ത പെരുമാറ്റം, അസൽ നേരുകാരനാണെന്ന് കാണിക്കാനുള്ള നാട്യങ്ങൾ എന്നിവയൊക്കെ നുണയനെ ഒറ്റിക്കൊടുക്കും. അതിൻ്റെ ഒരു ക്ലാസിക് ഉദാഹരണം ഒരു സി ബി ഐ ഡയറിക്കുറിപ്പ് എന്ന സിനിമയിലുണ്ട്. നോക്കാം.
തള്ളേ, ഒരു കാര്യം പറഞ്ഞേക്കാം, ആവശ്യമില്ലാതെ കരയോ നിലവിളിക്കോ ചെയ്താലുണ്ടല്ലോ.
ഏ, കേക്കാൻ മേല.
എത്ര കാലമായി ചെവിയേക്കാതായിട്ട്?
എന്തുവാ?
എത്ര കാലമായി ചെവി കേൾക്കാതായിട്ടെന്ന്
എന്തോ
ആ ഒന്നുമില്ല, പൊയ്ക്കോ പൊയ്ക്കോ. അപ്പൊ മേരിത്തള്ളക്ക് ചെവി കേൾക്കാം അല്ലേ?
കൊറേശ്ശെ കേക്കാവേ.
കുറേശ്ശെ കേൾക്കാമെന്നോ?
അല്ല, കൊറേശ്ശെ കേക്കാൻ പാടില്ലേ?
സീറോ മലബാർ സഭയെ തകർക്കാൻ പോപ്പുലർ ഫ്രണ്ട് പണ്ടേ ഇടപെടൽ നടത്തിയിട്ടുണ്ടെന്നും സഭയിലെ പലരും അതിൽ പങ്കുചേർന്നിട്ടുണ്ടെന്നും ഇക്കഴിഞ്ഞ ദിവസം C B C I president archbishop Andrews Thazhath വെളിപ്പെടുത്തിയപ്പോൾ വെടികൊണ്ട കാട്ടുമൃഗം പോലെ ചില ഇരുകാലി മൃഗങ്ങൾ പരക്കം പാഞ്ഞു തുടങ്ങി. പോപ്പുലർ ഫ്രണ്ടോ? അതെന്താ സംഭവം? ഞാനൊന്നും അറിഞ്ഞില്ലേ? ആരാണ് അവർക്ക് ഒത്താശ ചെയ്യുന്നത്? അവരെ കണ്ടുപിടിക്കണം, വെട്ടണം, തട്ടണം എന്നൊക്കെ ബഹളം തുടങ്ങി. ചില കൊലക്കേസുകളിൽ പ്രതിയെ കണ്ടുപിടിക്കാൻ പ്രതി തന്നെ പോലീസുകാരെ സഹായിക്കാൻ എത്തുന്നത് കാണാറില്ലേ? രണ്ടായിരത്തി ഒന്നിൽ മലപ്പുറത്ത് മഞ്ചേരിയിൽ സ്കൂൾ വിട്ട് വീട്ടിലേക്ക് പോയ കൃഷ്ണപ്രിയ എന്ന പതിമൂന്നുകാരി വീട്ടിലെത്തിയില്ല. വീട്ടുകാരും നാട്ടുകാരും അന്വേഷണം തുടങ്ങി. ഒടുവിൽ പോലീസും പോലീസിനെ സഹായിക്കാൻ കുറെ ചെറുപ്പക്കാരും മുന്നിട്ടിറങ്ങി. പിറ്റേന്ന് കൃഷ്ണപ്രിയയുടെ മൃതദേഹം അടുത്തുള്ള ഒരു കുറ്റിക്കാട്ടിൽ കണ്ടെത്തി. അവൾ ബലാത്സംഗം ചെയ്യപ്പെട്ടിരുന്നു. മൂന്നാം ദിവസം പോലീസ് കൊലയാളിയെ കണ്ടെത്തി. അപ്പോൾ കൊലയാളിയേക്കാൾ ഞെട്ടിയത് പോലീസും നാട്ടുകാരുമായിരുന്നു. രണ്ട് ദിവസമായി തങ്ങളോടൊപ്പം തകൃതിയായ അന്വേഷണത്തിൽ പങ്കെടുത്ത മുഹമ്മദ് കോയ എന്ന ഇരുപത്തിനാലുകാരനാണ് പ്രതിയെന്ന് തെളിഞ്ഞു. ഇതാണ് നുണകളുടെയും നുണയന്മാരുടെയും വിധി. ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട കോയ ഒന്നര വർഷം കഴിഞ്ഞ് പരോളിലിറങ്ങി നാട്ടിലെത്തിയ ദിവസം കൃഷ്ണപ്രിയയുടെ അച്ഛൻ ശങ്കരനാരായണൻ ഒരു കെണിയൊരുക്കി അവനെ വെടിവെച്ചു കൊന്നു. അയാളും പിടിക്കപ്പെട്ടു, ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ടു. പക്ഷേ ഒരു വർഷം കഴിഞ്ഞപ്പോൾ അപ്പീലിൽ ഹൈക്കോടതി അദ്ദേഹത്തെ വെറുതെ വിട്ടു.
അതവിടെ നിൽക്കട്ടെ, തൽക്കാലം നമ്മുടെ വിഷയം അതല്ല, എങ്കിലും ഇതുമായി ബന്ധമുണ്ട്. നുണയന്മാർ സ്വന്തം നുണക്കുഴിയിൽ വീഴുന്നതിൻ്റെ കാര്യമാണല്ലോ പറഞ്ഞു വരുന്നത്. പോപ്പുലർ ഫ്രണ്ടിൻ്റെ അണ്ടർഗ്രൗണ്ട് സഭാബന്ധവും അവർ പണിയുന്ന പാരയും തുരങ്കവും വാർത്തയിൽ വന്നപ്പോൾ മൂട്ടിൽ തീ പിടിച്ച പോലെ പെട്ടെന്ന് അൽമായ മുന്നേറ്റം ചാടിയിറങ്ങി വാർത്താസമ്മേളനം നടത്തിയത് എന്തിനാണെന്ന് എല്ലാവർക്കും പെട്ടെന്ന് പിടികിട്ടി. തലയിൽ പപ്പുള്ളവൻ തന്നെയാണല്ലോ കോഴിക്കള്ളൻ. സമൂഹ മാധ്യമത്തിലെന്നല്ല, എവിടെയും നമ്മുടെ ശക്തി തെളിയിക്കേണ്ടത് നമ്മേക്കാൾ വലിയവരുടെ മുൻപിലാണ്. നൂറ് കിലോ തൂക്കമുള്ള ഒരുത്തൻ മുപ്പത് കിലോ തൂക്കമുള്ള പയ്യനോട് ഗുസ്തി പിടിക്കാൻ പോകില്ല, പോകാൻ പാടില്ല. ഒപ്പത്തിനൊപ്പമുള്ളവനോടെ കൊമ്പ് കോർക്കാവൂ എന്നൊരു പോർ നിയമമുണ്ട്. അതുകൊണ്ടാണ് boxing, wrestling, weight lifting, body building തുടങ്ങിയ കായിക മത്സരങ്ങളിൽ ശരീരഭാരമനുസരിച്ച് തരംതിരിച്ചിരിക്കുന്നത്. തന്നിലിളയവനെ വെല്ലുവിളിക്കാൻ പാടില്ല എന്നർത്ഥം. എങ്കിലും ചിലപ്പോൾ ഞാഞ്ഞൂലുകളെ പോലും കോരി പുറത്തു കളയേണ്ടി വരും. ഇതാണ് ഒരു ഞാഞ്ഞൂൾ. നോക്കാം. സി ബി സി ഐ പ്രസിഡന്റും സീറോ മലബാർ സഭയുടെ പബ്ലിക് അഫയേഴ്സ് കമ്മീഷൻ ചെയർമാനുമായ മാർ ആൻഡ്രൂസ് താഴത്ത് പോപ്പുലർ ഫ്രണ്ട് എന്ന മുസ്ലിം സംഘടന സീറോ മലബാർ സഭയിൽ പിളർപ്പുണ്ടാക്കാൻ ശ്രമിച്ചു എന്നാരോപിച്ചത് വർഗീയ ധ്രുവീകരണം നടത്താൻ ലക്ഷ്യമിട്ടാണെന്ന് അൽമായ മുന്നേറ്റം ആരോപിച്ചു. പോപ്പുലർ ഫ്രണ്ട് അങ്ങനെ ഒരു നീക്കം നടത്തിയെന്ന് ഒരു മെത്രാൻ ആരോപിച്ചാൽ ആരാണ് അതിനോട് പ്രതികരിക്കേണ്ടത്? പോപ്പുലർ ഫ്രണ്ടോ സഭാ നേതൃത്വമോ അതോ രണ്ടു കൂട്ടരുമോ? അൽമായ പിന്തിരിപ്പിന് അതിലെന്ത് കാര്യം? സഭയിൽ കുത്തിത്തിരിപ്പും പിളർപ്പും മാത്രമുണ്ടാക്കിയ ഇവരുടെ പേരിൽ മുന്നേറ്റമെന്നുണ്ടെങ്കിലും പരിപാടികളെന്നും പിന്തിരിപ്പൻ തന്നെയാണ്. ആൻഡ്രൂസ് താഴത്തിന് സംഘപരിവാർ അജണ്ട ഉണ്ടെന്ന് ആരോപിക്കുന്ന ഇയാൾ അതിന് തക്ക തെളിവൊന്നും എടുത്തു വെക്കുന്നില്ല. പേട്ടണ്ടി പോലുള്ള ഈ ആരോപണം പോപ്പുലർ ഫ്രണ്ടിനെ ന്യായീകരിക്കാനും വെള്ളപൂശാനുമുള്ള അഭ്യാസമാണ്. അയാൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഉടനെ പോപ്പുലർ ഫ്രണ്ട് വക്താവ് റൌഫ് രംഗത്ത് വരികയും ചെയ്തപ്പോൾ സംഗതി വെള്ളി വെളിച്ചത്തിൽ തെളിഞ്ഞു വന്നു. പോപ്പുലർ ഫ്രണ്ട് എന്ന മുസ്ലിം സംഘടന സീറോ മലബാർ സഭയിൽ പിളർപ്പുണ്ടാക്കാൻ ശ്രമിച്ചു എന്ന ആരോപണം നിസ്സാരമായ ഒന്നല്ല. ഇന്ത്യയിലെ ക്രൈസ്തവ സഭകളുടെ അധ്യക്ഷൻ മറ്റൊരു പ്രബല സമുദായത്തിനെതിരെ ആധികാരികമായി ഉന്നയിക്കുന്ന ഗൗരവതരമായ ആരോപണമാണത്. കൃഷ്ണപ്രിയയെ കൊന്ന കോയയുടെ അതേ അടവാണിത്. ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന തന്ത്രം. പിന്നെ ഇയാൾ പറഞ്ഞതിലൊരു പിശകുണ്ട്. ആധികാരികമായി ഉന്നയിക്കുന്ന ആരോപണം എന്നാണ് ഇയാൾ പറയുന്നത്. ആധികാരികമായി ഉന്നയിക്കുന്നതിനെ ആരോപണമെന്ന് പറയില്ല. അത് ആധികാരികം തന്നെയാണ്, സത്യമാണ്. ആരോപണം ആധികാരികമല്ലതാനും. വ്യാജം പറയുമ്പോൾ ഇങ്ങനത്തെ അബദ്ധങ്ങൾ കയറി വരും. മാത്രമല്ല, പറയുന്നതിലൊക്കെ ഒരു ഇഴച്ചിൽ, വാക്ക് കിട്ടാതെ
എന്ന് പറയാവുന്ന ഒരു വിവരം ചെന്ന് പറയാൻ മാത്രം.
എങ്ങനെയാണ് ഒരു നാഷണൽ അന്വേഷണ അന്വേഷണ ഏജൻസിയുടെ ഉദ്യോഗസ്ഥന് സാധിക്കുക?
വിഷമിക്കുന്നു. എല്ലാം കൂട്ടിച്ചേർക്കുമ്പോൾ കോയയുടെയും കോഴിക്കള്ളൻ്റെയും പരുവത്തിലാവുന്നുണ്ട്.
അങ്ങനെ അദ്ദേഹ അദ്ദേഹം ഒരു കേസിലെ പ്രതിയായ ഒരാളുടെ അടുക്കൽ ചെന്ന് ഔദ്യോഗിക രഹസ്യ വിവരം എന്ന് പറയാവുന്ന ഒരു വിവരം ചെന്ന് പറയാൻ മാത്രം എങ്ങനെയാണ് ഒരു നാഷണൽ അന്വേഷണ അന്വേഷണ ഏജൻസിയുടെ ഉദ്യോഗസ്ഥന് സാധിക്കുക എന്ന്?
ചില കേസുകളിൽ അന്വേഷണ സംഘത്തിലെ ആളുകൾ ആരോപിതരെ സഹായിക്കുന്ന നിലപാടെടുക്കാറുണ്ട്. കാരണം കേസിൽ കഴമ്പില്ല എന്ന് തുടക്കത്തിലെ അവർക്കറിയാം. C B I D Y S P Harilal അങ്ങനെയൊരു വ്യക്തിയായിരുന്നു. ഒരു കേസിൽ റെയ്ഡിന് ചെന്ന വീട്ടിൽ ഒന്നും കണ്ടെത്താതെ വന്നപ്പോൾ, ആ വീട്ടിലെ ദയനീയ സ്ഥിതി കണ്ടപ്പോൾ ഏതായാലും വന്നതല്ലേ ഒരു കേസുണ്ടാക്കാമെന്ന സാധാരണ മട്ടിൽ പോകാതെ സ്വീകരിക്കാതെ ആ വീട്ടമ്മയോട് ക്ഷമ പറഞ്ഞാണ് D Y S P Harilal മടങ്ങിയത്.
മാർ ആൻഡ്രൂസ് താഴത്തും കർദിനാൾ ജോർജ് ആലഞ്ചേരിയും നാഷണൽ അന്വേഷണ ഏജൻസികളുടെ റഡാറിൽപ്പെട്ട വ്യക്തികളാണ്.
ആൻഡ്രൂസ് താഴത്തും ആലഞ്ചേരിയുമൊക്കെ എൻ ഐ എയുടെ റഡാറിലാണ് എന്ന് ഇയാൾ പറയുന്നത് എന്തടിസ്ഥാനത്തിലാണ്? എൻ ഐ എയുടെ ഡയറക്ടറാണ് ഇയാളെന്ന് തോന്നിപ്പോവും. കേരളത്തിൽ ഹിന്ദു മുസ്ലിം സംഘർഷമുണ്ടാക്കാനുള്ള വഴിമരുന്നിടാനുള്ള നീക്കം കേരള പൊതുസമൂഹം തികഞ്ഞ അവജ്ഞയോടെ തള്ളിക്കളയണമെന്ന് അൽമായ മുന്നേറ്റം വ്യക്തമാക്കുന്നു. അതായത് പോപ്പുലർ ഫ്രണ്ടുമായി തങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ലെന്നും പി എഫ് ഐ ഒരു പാവം കുട്ടിയാണെന്നും മലയാളികൾ അറിഞ്ഞിരിക്കണം എന്ന്. എങ്ങനെയുണ്ട്? കൂടെ കാണുമ്പോൾ അറിയാമല്ലോ ആടവിടെ കിടന്നിട്ടുണ്ടെന്ന്.
ഒന്നുറപ്പാണ്, എറണാകുളം അങ്കമാലി അതിരൂപതയുടെ സംസ്കാരവും എറണാകുളം അങ്കമാലി അതിരൂപത പിന്തുടരുന്ന ദൈവശാസ്ത്രവും എറണാകുളം അങ്കമാലി പാലിച്ചു പോരുന്ന രീതികളും ഒന്നും തന്നെ കൽദായ പാരമ്പര്യം ഉൾക്കൊള്ളുന്നവരുമായി ചേർന്ന് പോകുന്നതല്ല.
അല്ല, എന്താണ് എറണാകുളം സംസ്കാരം? എറണാകുളത്തിന് പ്രത്യേക ദൈവശാസ്ത്രമുണ്ടോ? സംസ്കാരമുണ്ടോ? ഇതൊന്നും കൽദായവുമായി ചേർന്ന് പോകുന്നതല്ല എന്നാണ് ഇയാൾ പറയുന്നത്. കൽദായമെന്നാൽ സുറിയാനി എന്നാണല്ലോ. അതായത് സുറിയാനിയുമായി ചേർന്ന് പോകുന്നതല്ല. അപ്പോൾ നിങ്ങൾ സുറിയാനിക്കാരല്ല, നിങ്ങൾ ലത്തീൻകാരുമല്ല, പിന്നെ ഏത് വകുപ്പിൽപ്പെടും? എന്തെങ്കിലും ഒരു പേര് കാണുമല്ലോ എല്ലാവർക്കും. ആ, അത് പിടികിട്ടി. പറങ്കിയാനി വർഗത്തിൽപ്പെട്ടവരാണ് എന്ന് ഇപ്പോൾ തെളിഞ്ഞു. പറങ്കിക്ക് സുറിയാനിയിലുണ്ടായ സങ്കരവർഗം.
അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ കൽദായ സഭയിൽ നിന്ന് വിട്ടുപോരുന്നത് മാത്രമാണ് ഉചിതം. മറ്റെന്തെങ്കിലും ചെയ്ത് എത്ര കാലം ഇങ്ങനെ തള്ളി നീക്കും?
തള്ളി നിൽക്കരുത്. എത്രയും വേഗം ഈ പറങ്കിയാനി വണ്ടി സ്റ്റാൻഡ് വിട്ടു പോകുന്നതാണ് നല്ലത്. ഇവിടെ കിടന്ന് നാറ്റിക്കരുത്. ഇതാ മറ്റൊരു വിദൂഷകൻ. ഒരു കൗണ്ടർ അർഹിക്കുന്ന കക്ഷി അല്ലെങ്കിലും ചിലരെ വെറുതെ വിടാൻ പാടില്ലല്ലോ.
കടിക്കുന്നത് കടുകോളം പോന്ന കൊതുകാണെങ്കിലും അടിച്ചു കൊല്ലാത്തവരുണ്ടോ?
എന്നാലും ഉള്ള സത്യം പറഞ്ഞല്ലോ, ഞാൻ നമ്മളുടെ ബിഷപ്പുമാരെക്കാളും നമ്മളുടെ മിക്കവാറും ബിഷപ്പുമാരെക്കാളും അതുപോലെ നമ്മളുടെ ഇപ്പോഴത്തെ അതിരൂപത നേതൃത്വത്തെക്കാളും സ്വല്പം കൂടി കാലം ഈ ഭൂമിയിൽ ജീവിച്ച ഒരു വ്യക്തിയാണ്, സ്വല്പം ലോകപരിചയം ഉള്ള വ്യക്തിയാണ്.
മിസ്റ്റർ, കുറച്ച് കൂടുതൽ കാലം ഇവിടെ ഇരുന്ന് നിരങ്ങിയത് കൊണ്ട് കിട്ടുന്നതല്ല വിവരവും വിവേകവും. അതിന് കുറച്ച് പണിയെടുക്കണം, മനസ്സ് തുറന്നു വെക്കണം, ദൈവകൃപ കിട്ടണം.
ഞാൻ പല പ്രാവശ്യമുണ്ട് പറയുന്നു ഈ നമ്മുടെ ഉണ്ടുറക്ക് സമരക്കാരെ പറ്റി. ഞാൻ പറഞ്ഞത് അവർക്കെതിരെ സഭാപരമായിട്ടുള്ള നടപടികൾ എടുക്കാനായിട്ടാണ്.
അതെന്താടു, ഉണ്ടുറങ്ങിയല്ലേ എല്ലാവരും ജീവിക്കുന്നത്? ബസിലിക്കയിൽ ഉണ്ടുറങ്ങിക്കഴിയുന്നതിൽ എന്താ തെറ്റ്? വിശ്വാസികൾ അവിടെ പട്ടിണി കിടക്കണമോ? വിശ്വാസികൾ എപ്പോഴും പള്ളിയിലായിരിക്കുന്നതിൽ തനിക്കെന്താണ് നഷ്ടം?
അതിനും പകരം നമ്മുടെ പാമ്പ്ലാനി എന്താണ് ചെയ്തത്? സിനഡിൽ നിന്ന് പുറത്തു വന്ന പാമ്പ്ലാനി ഉടനടി സിവിൽ കോടതിയിൽ കടലാസ് കൊടുത്തു അവന്മാരെ ബസിലിക്കായിൽ നിന്ന് ഒഴിപ്പിക്കാനായിട്ട്. ആ കടലാസും കൊടുത്തിട്ട് ഇപ്പോൾ കുത്തിയിരിക്കുകയാണ്. ഇപ്പം സത്യത്തിൽ സംഭവിച്ചിരിക്കുന്നത് എന്താണ്? അവന്മാർ സ്വല്പം കൂടി ഉഷാറായിട്ട് വന്നിരിക്കുകയാണ്. അവർ വളരെ ഓപ്പണായിട്ട് മാർ പാമ്പ്ലാനിയും മാർ തട്ടിലും സ്ഥാനമൊഴിയണം എന്ന് ശക്തമായിട്ടുള്ള നിലപാടെടുത്ത് പുറത്തു വന്നിരിക്കുകയാണ്. നിങ്ങൾ കണ്ടു, അവർക്ക് വേണ്ട പ്രോത്സാഹനവും സപ്പോർട്ടും കിട്ടുന്നുണ്ട്. കാഞ്ഞിരപ്പള്ളി രൂപതയിൽ നിന്നും മെത്രാൻ്റെ ഒരു ദൂതൻ വന്നു. അതുകൂടാതെ ഇപ്പൊ കൂവക്കാട് കർദിനാൾ എന്ന് പറയുന്ന കർദിനാളും വന്നു അവരെ കണ്ട് ക്ഷേമം അന്വേഷിക്കാനായിട്ട്.
ബസിലിക്കായിൽ കഴിയുന്ന വിശ്വാസികളെ അടിച്ചിറക്കാൻ അവരെന്താ ഖലിസ്ഥാൻ തീവ്രവാദികളെപ്പോലെ തീവ്രവാദികളാണോ? സഭ നിർദ്ദേശിച്ച കുർബാന കിട്ടാൻ വേണ്ടി സമരം ചെയ്യുന്നതിൽ എന്താടോ തെറ്റ്? ബസിലിക്ക തൻ്റെ തറവാട്ടു സ്വത്താണോ? അവിടെ കാഞ്ഞിരപ്പള്ളി ബിഷപ്പിൻ്റെ ദൂതനും വന്നില്ല, കർദിനാൾ കൂവക്കാട്ടും വന്നില്ല. അഥവാ വന്നാൽ എന്താ കുഴപ്പം? സകല മെത്രാന്മാരും ഒരു ദിവസം അവിടെ വരും, താൻ കാത്തിരുന്നു.
അവർ സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ്. എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു സംഗതിയുണ്ട്. What is important is the perception. നമുക്കറിയാം അവർ മൂന്ന് പത്തോ പതിനഞ്ചോ പേരുള്ളൂ എന്ന് നമുക്കറിയാം. പക്ഷേ the perception, our social മീഡിയയിലും ഈ പബ്ലിക് തരംഗങ്ങളിലും അവർ പ്രദർശിപ്പിക്കുന്ന ആ പെർസെപ്ഷൻ ഉണ്ടല്ലോ ജനത്തിൻ്റെ മുമ്പിൽ, അവർ കൊടുക്കുന്ന ആ പ്രതീതി, that is important. അവിടെയാണ് നമ്മൾ പരാജയം. യെസ്, നമുക്ക് പതിനായിരങ്ങളെ കൊണ്ടുവരാം, നമുക്ക് ആയിരങ്ങളെയോ പതിനായിരങ്ങളെയോ കൊണ്ടുവരാം. പക്ഷേ നമ്മളിപ്പോൾ കൊണ്ടുവരുന്നില്ല, നമ്മൾ നിശബ്ദരാണ്. അതിനു പകരം അവർ കൊലവിളിയുമായിട്ട് നിറസാന്നിധ്യമായിട്ട് മാറിയിരിക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ. പാമ്പ്ലാനിയെയും മാർ തട്ടിലിനെയും ഒരു രീതിയിൽ അവർ അംഗീകരിക്കില്ല എന്നും അവർ സ്ഥാനമൊഴിയണമെന്നും ഇട്ടിട്ട് പോകണമെന്നും അവർ ഷഡ്യം പിടിക്കുകയാണ്. അവർ ശക്തിപൂർവം ശക്തിപൂർവം അവർ വാദിക്കുകയാണ് അതിനു വേണ്ടിയിട്ട്.
അതേടോ, അത് വെറും പ്രതീതിയല്ല, അതാണ് വാസ്തവം. കർത്താവിൽ ആശ്രയിച്ച് നിൽക്കുന്നവർക്ക് എണ്ണമൊന്നും ഒരു പ്രശ്നമേ അല്ല. കോടതിയും പോലീസും ഗുണ്ടകളും നോക്കിയിട്ട് അവരെ തൊടാൻ കഴിഞ്ഞിട്ടില്ല. താൻ പതിനായിരത്തിനെ കൊണ്ടുവാ, ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല.
സമയം കഴിഞ്ഞു പോയിട്ടില്ല എന്ന് ഞാനിപ്പോഴും പറയുന്നു. ഇതിന് ശാശ്വതമായിട്ടൊരു സമാധാനം വേണമെന്നുണ്ടെങ്കിൽ മാർ പാംപ്ലാനിയും മാർ തട്ടിലും ശക്തമായിട്ടുള്ള നിലപാടെടുക്കണം. ഇതിന് പരിഹാരം സഭാപരമായിട്ടുള്ള കാനോനിക നിയമം അനുസരിച്ചുള്ള ഒരു ശിക്ഷാവിധി മാത്രമാണ് ഇതിന് ഇതിന് പരിഹാരം. അതിന് മഹറോം ചെല്ലുകയോ അങ്ങനെയുള്ള കടുത്ത അങ്ങനെയുള്ള കടുത്ത നിലപാടൊന്നും എടുക്കേണ്ട കാര്യമില്ല. സിംബോളിക്കായിട്ടുള്ള ശിക്ഷ ഇതൊന്നും വേണ്ട. ഇത് കുറച്ച് നേതാക്കന്മാരെ മാത്രം മതി. ആ നേതാക്കന്മാരെ, ഉദാഹരണം മുതിരന്തി കുര്യാക്കോസ് എന്നിവർ പേരെ ഈ ഇങ്ങനെയുള്ള മുടക്കുക, അല്ലെങ്കിൽ ഞായറാഴ്ച കുർബാനയിൽ നിന്ന് മൂന്ന് മാസത്തേക്കോ ആറ് മാസത്തേക്കോ ഒരു കൊല്ലത്തേക്കോ മൂന്ന് കൊല്ലത്തേക്കോ മുടക്കുക.
എടോ, വിശ്വാസത്തിന് വേണ്ടി സഭയുടെ കൽപ്പനകൾ പാലിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥനായജ്ഞം നടത്തുന്നവരെ താൻ ശിക്ഷിക്കുമെന്നോ? ഏത് വകുപ്പിൽ? തൻ്റെ വിവരക്കേട് ലോകത്തിന് മുന്നിൽ തുറന്നു വെക്കരുത്. തൻ്റെ അയൽക്കാരും ഇടവകക്കാരുമായ കുറച്ചു പേർ ഈ സമരത്തിൻ്റെ മുൻപന്തിയിലുണ്ട്. തൻ്റെ കഥകളൊക്കെ അവർ ലോകത്തോട് പറയാത്തത് തന്നോടുള്ള സ്നേഹം കൊണ്ടല്ല, അവർ ഒത്തിരി നന്മയുള്ളവരായതുകൊണ്ടാണ്. കൂടുതൽ പറയിക്കാതിരിക്കുന്നതാണ് നല്ലത്. സഭയുടെ ഇസ്ലാമിക ബന്ധം പണ്ടേയുണ്ട്. അത് നമ്മുടെ മതബോധന ഗ്രന്ഥത്തിൽ കാണാം. വിവിധ മതങ്ങൾ എന്ന പേരിലുള്ള അധ്യായത്തിൽ ഇസ്ലാമിനെ പറ്റി കുറച്ചധികം വിവരിക്കുന്നുണ്ട്, എടുത്തു പറയുന്നുണ്ട്. മറ്റു മതങ്ങളെപ്പറ്റി എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണെങ്കിലും അത് സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ കൂടി വേണമോ, സ്കൂളിൽ സാമൂഹ്യ പാഠത്തിൽ പോരെ എന്ന എതിർപ്പും വിവാദവും ഉണ്ടായപ്പോൾ ആ പാഠം ഒഴിവാക്കി.